കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൾ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ്
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ കന്യകാമറിയമേ, അധർമ്മങ്ങൾ കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ തരത്തിലുള്ള സങ്കടങ്ങൾ നിമിത്തം വലയുന്ന ഞങ്ങളുടെ ഓരോരുത്തരെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ തിരുസുതനായ മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി പ്രാർത്ഥിച്ചു തരണമേ. തിരുസഭയ്ക്ക് പ്രവർത്തന സ്വാതന്ത്ര്യവും സമാധാനവും നൽകണമേ. അങ്ങേ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുന്ന ഞങ്ങൾ പരിപൂർണം സ്വീകരിക്കുകയും അങ്ങയുടെ വിമലഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. വിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ.
എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമ്മോടുകൂടെ. അധ്വാനം വഴി അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാകുവാൻ മനുഷ്യരെ അധികാരപ്പെടുത്തുകയും അവരുടെ പ്രയത്നങ്ങളെ ആശീർവദിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്ന പ്രവർത്തനം വിജയകരമായി പുരോഗമിക്കുവാനും സന്തോഷപൂർണമായ പരിസമാപ്തിയിലെത്തിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ. എല്ലാവരും ആവർത്തിക്കേണ്ടത്: കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് കൂടെയില്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് നിഷ്ഫലമാകുന്നു. തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. പിതാവിനും പുത്രനും ദൈവമേ, രക്ഷാകര പ്രവൃത്തിയിലൂടെ അങ്ങ് ഞങ്ങളെ അങ്ങേ മക്കളായി സ്വീകരിക്കുകയും തദാനുസരം ജീവിക്കുവാൻ ഞങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്തുവല്ലോ. അങ്ങയുടെ തിരുസന്ദേശം ഉൾക്കൊള്ളുവാൻ ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ നിന്നുള്ള വായന. അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണ് അവൻ. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലിയർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിതജനമാവുകയും ചെയ്യട്ടെ. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: ഇതാ സിയോനിൽ ഞാൻ ഒരു കല്ല് സ്ഥാപിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടതും അമൂല്യവുമായ മൂലക്കല്ല്. അതിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ലജ്ജിക്കുകയില്ല. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഇത് അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്ക് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു.
അങ്ങാകുന്ന മൂലക്കല്ലിലാണ് എല്ലാം പണിതുയർത്തുന്നതെന്ന യാഥാർത്ഥ്യം നിരന്തരം അനുസ്മരിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർക്ക് ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ.
ആമേൻ.
സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
നീ വരൂ നീ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുമുണ്ടായിരിക്കും എന്നരുളി ചെയ്ത മിശിഹായെ, ദൈവജനത്തിന് ഒന്നുചേർന്ന് അങ്ങയെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും വേണ്ടി ഞങ്ങൾ പണിയാൻ പോകുന്ന ദേവാലയത്തിൻ്റെ അടിസ്ഥാനശില അങ്ങ് ആശീർവദിക്കണമേ. ഈ മൂലക്കല്ലിൽ പണിതുയർത്തുന്ന പ്രാർത്ഥനാ ഭവനം ഉറപ്പുള്ളതും സുരക്ഷിതവുമായിരിക്കട്ടെ. അങ്ങാണ് യഥാർത്ഥ മൂലക്കല്ലും ദേവാലയവുമെന്ന യാഥാർത്ഥ്യം ഞങ്ങളെ നിരന്തരം അനുസ്മരിപ്പിക്കണമേ. ഈ ദേവാലയത്തിൻ്റെ പണി യഥാസമയം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ആരാധനയുടെയും സ്തുതിയുടെയും ഗീതങ്ങൾ ഇവിടെ നിന്ന് താമസം വിനാ ഉയരുവാനിടയാകട്ടെ. ഇതിൻ്റെ നിർമ്മാണത്തിനായി അധ്വാനിക്കുന്നവരെ അനുഗ്രഹിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. ഈ ദേവാലയത്തിൻ്റെ നിർമ്മിതിക്കായി സാമ്പത്തിക സഹായം നൽകുന്നവരെയും ഈ ഇടവകയിലെ ഓരോ കുടുംബത്തെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വളരെ താല്പര്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ പള്ളി ശിലാസ്ഥാപനം കല്ലിടീൽ കർമ്മം നടത്തിയത്. പിതാവിനെ ക്ഷണിച്ചപ്പോഴും പിതാവ് ഏറെ താല്പര്യമെടുത്തു. പാറേക്കാട്ടിലച്ഛൻ മരിച്ചപ്പോഴും ഇവിടെ വന്നപ്പോൾ പിതാവ് ഇതേമാതിരി തന്നെ കർമ്മങ്ങളിൽ പങ്കെടുത്തത് ഞാൻ ഓർക്കുന്നു. വിശ്രമത്തിലാണ് പിതാവ്, രാജഗിരിയിൽ കളമശ്ശേരിയിൽ വിശ്രമത്തിലിരിക്കുകയാണ് പിതാവ്. നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്ന് നമുക്ക് വേണ്ടി കുറച്ച് നാൾ പിതാവ് ഭരണം നടത്തി. തന്നെയുമല്ല, എല്ലാ കാര്യത്തിലും നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്തുകൊണ്ട് പിതാവ് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ പിതാവിന് ഏറെ സ്നേഹത്തോടെ നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. നമുക്ക് സ്തോത്രക്കാഴ്ച കിട്ടിയത് 2,18,430 രൂപ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും കാപ്പി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അനീഷ് അച്ഛൻ, അച്ഛൻ, ജോമോൻ അച്ഛൻ, മാത്യു അച്ഛൻ, മാത്യു അച്ഛൻ, മാത്യു അച്ഛൻ, മാത്യു അച്ഛൻ കൂടെയുണ്ട്. എല്ലാവരും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ ഭാരവാഹികൾ, കൈക്കാരന്മാര്, ദൈവജനം, എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും കാപ്പി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. വിശദമായ നന്ദിക്കൊന്നും സമയമില്ല, സമയം വൈകുന്നതുകൊണ്ട് എല്ലാവരും പ്രത്യേകം പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ജോയിച്ചൻ വന്ന് ഓടിയെത്തി. അപ്പോൾ ജോയിച്ചനും പ്രത്യേകം നന്ദി. കൗൺസിലേഴ്സ് ഉണ്ട്, ആരൊക്കെയൊന്നും കാണുന്നില്ല. എല്ലാവർക്കും കേട്ടാ റെജി മാത്യുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ സുഹൃത്തുക്കളായിട്ട് നമ്മളോട് ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി.